18-ാം നൂറ്റാണ്ടുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അക്കാലത്ത് തെക്കൻ കൊളറാഡോയിൽ പ്രവർത്തിച്ചിരുന്ന നിരവധി സ്പാനിഷ് ഖനികളിൽ നിന്നും നൂറുകണക്കിന് കുതിരകളുടെയും കോവർ കഴുതകളുടെയും പുറത്ത് ചാക്ക് കണക്കിന് കെട്ടുകളായിട്ട് അടുക്കി സ്പെയിൻകാർ മെക്സിക്കോ സിറ്റിയിലേക്ക് സ്വർണവും വെള്ളിയും കടത്തിക്കൊണ്ടുപോയിരുന്നു. അക്കാലത്ത് അതൊരു പതിവ് സംഭവമായിരുന്നു. സ്പെയിൻകാർ നടത്തുന്ന ഇത്തരം ഖനികളിൽ അവർ കീഴടക്കി അടിമകളാക്കിയ റെഡ് ഇന്ത്യക്കാരാണ് അധ്വാനിച്ചത്. അറ്റ്ലാന്റിക് സമുദ്രത്തിന് കുറുകെ കപ്പലിൽ സഞ്ചരിച്ച് മാതൃരാജ്യത്ത് എത്തിച്ച് സ്പാനിഷ് ഖജനാവിനെ സമ്പന്നമാക്കുവാനായിട്ട് വളരെ ഗുണമേന്മയുള്ള ഇരുമ്പയിരും ഇവിടെ നിന്നും ഉൽപ്പാദിപ്പിച്ച് കടത്തിക്കൊണ്ടു പോയിരുന്നു. നമുക്ക് ചിന്തിക്കുവാൻ കഴിയാത്ത വിധം ദശലക്ഷക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന സ്വർണവും വെള്ളിയും ഇരുമ്പയിരുകളും ഈ യാത്രയിൽ സ്പെയിൻകാർ കൊണ്ടുപോയെന്ന് പറയപ്പെടുന്നു. സ്വർണവും വെള്ളിയും പുറത്തു നിറച്ച മൃഗങ്ങളെ കൂട്ടം കൂട്ടമായിട്ട് തെളിച്ചു കൊണ്ടുപോയ ആ കാലത്തുണ്ടായിട്ടുള്ള ചില കഥകൾ അത് വളരെ രസകരമാണ്. ചിലപ്പോഴൊക്കെ ഈ നിധികൾ ഒരിക്കലും അവയുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടില്ല. അതെല്ലാം നമ്മളെയും കാത്ത് പലയിടങ്ങളിലായിട്ട് മറിഞ്ഞു കിടപ്പുണ്ട്. വെറുതെ ഒന്ന് കണ്ടെത്തിയാൽ മതി. നിങ്ങൾക്കുമൊന്ന് ശ്രമിച്ചു നോക്കാം. കുറഞ്ഞ പക്ഷം ദിവാസ്വപ്നമെങ്കിലും കാണാം. ഓണം ബമ്പർ എടുത്ത ശേഷം നമ്മളൊക്കെ സ്വപ്നം കാണാറില്ലേ? അതുപോലൊക്കെ തന്നെ. അതാണ് നിധിവേട്ട കഥകളുടെ പ്രത്യേകതയും. നമുക്ക് സ്വപ്നം കാണാം, കാശ് മുടക്കാണോ ഒട്ടില്ലതാനും. ഇങ്ങനെ നിധിയും കൊണ്ടുപോയ പല യാത്രികരുടെയും ചരക്കുകളിൽ കൂടുതലും സ്വർണ്ണക്കട്ടകളും വെള്ളിക്കട്ടികളുമായിരുന്നു. അവയെല്ലാം ആരും വിചാരിക്കാത്ത ചില സംഭവങ്ങളുടെയോ അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങളുടെയോ അതുമല്ലെങ്കിൽ തദ്ദേശീയരുടെ ആക്രമണത്തിന്റെയോ ഫലമായിട്ട് അവർ സഞ്ചരിച്ച പാതകളിൽ ഏതെങ്കിലും സ്ഥലത്ത് ഒളിച്ചു വയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. ചിലതാകട്ടെ മോഷ്ടിക്കപ്പെട്ടു, അതായത് എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു എന്നർത്ഥം. അങ്ങനെ ഒളിച്ചു വയ്ക്കപ്പെട്ടൊരു നിധിയുടെ കഥയാണ് ഡാർക്ക് ഹിസ്റ്ററീസിലെ 21-ാമത്തെ എപ്പിസോഡിൽ ഇന്ന് നമ്മൾ അറിയുന്നത്. ഇത് ഡുറാങ്കോയ്ക്ക് സമീപമുള്ള ഖനികളിൽ നിന്നും ചാക്ക് കണക്കിന് വെള്ളിക്കഷ്ണങ്ങൾ ചുമന്നുകൊണ്ടുപോയ കോവർ കഴുതകളുടെ ഒരു കൂട്ടത്തിന്റെയും അവരെ നയിച്ച ഒരു കൂട്ടം മനുഷ്യരുടെയും ദുരന്ത കഥ കൂടിയാണ്. പടിഞ്ഞാറൻ മധ്യ ന്യൂ മെക്സിക്കോയിൽ വലിയൊരു ലാവാതടമുണ്ട്. ആ ലാവാതടങ്ങൾക്കും അപ്പുറത്തേക്ക് ഈ അളവറ്റ നിധി ഒരിക്കലും എത്തിയിട്ടില്ല. അഗ്നിപർവ്വത സ്ഫോടനത്തിൽ നിന്നുമുണ്ടായ ലാവ ഒഴുകി ഉറച്ച് അങ്ങനെ രൂപം കൊണ്ട സ്ഥലത്തെയാണ് ലാവാതടമെന്ന് പറയുന്നത്. ഒറ്റ നോട്ടത്തിൽ ഇങ്ങനെയുള്ള പ്രദേശം വളരെ സുരക്ഷിതമെന്ന് തോന്നുമെങ്കിലും സത്യത്തിൽ വളരെയേറെ അപകടം നിറഞ്ഞതാണ്. മാത്രവുമല്ല, ഇത്തരം പ്രദേശത്തു കൂടി കഴുതകൾക്ക് വണ്ടികൾ വലിച്ചുകൊണ്ട് പോകുവാനും കഴിയില്ല. ഒരിക്കൽ ഒരു കൂട്ടം സ്പെയിൻകാർക്ക് ഇവിടെ വെച്ച് ദശലക്ഷക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന വെള്ളിക്കട്ടകൾ അത് കുഴിച്ചിടേണ്ട അവസ്ഥ വന്നു. അതിനൊരു കാരണമുണ്ട്. സൈനിക അകമ്പടിയോടെ വന്ന കോവർ കഴുതകളെയും അവയെ നയിച്ചവരെയും റെഡ് ഇന്ത്യക്കാർ പതിയിരുന്ന് ആക്രമിക്കുകയും അതിനുശേഷം അവരെ മൃഗീയമായിട്ട് അരുങ്കൊല ചെയ്തതും കൊണ്ടാണ്. പക്ഷേ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ഇന്നുവരെയും ആ നിധി ആരും കണ്ടുപിടിച്ചിട്ടില്ല. ഇൻട്രോ കഴിഞ്ഞു. നമുക്കതൊന്ന് കണ്ടുപിടിച്ചിട്ട് വരാം. Welcome back.
AD 1770-ൽ, അതായത് ഇന്നേക്ക് 250 വർഷം മുൻപാണ് ഈ കഥ നടക്കുന്നത്. ആ സമയത്ത് അനേകം ആഴ്ചകളായിട്ട് തെക്കൻ മെക്സിക്കോ സിറ്റിയിലേക്ക് വെള്ളികളും സ്വർണവും കടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. എന്നാൽ അന്ന് പോകേണ്ട കോവർ കഴുത കൂട്ടത്തിന്റെ അതിന്റെ നേതൃത്വം കിട്ടിയ ആ മിലിറ്ററി ക്യാപ്റ്റന് വല്ലാത്ത ഒരു അസ്വസ്ഥത അനുഭവപ്പെട്ടു. ഈ യാത്രക്കിടയിൽ പതിവില്ലാതെ അയാൾ വിദൂരതയിലേക്ക് വലിയ പരിഭ്രാന്തിയോടെ നോക്കി. ഒരു അപകടശങ്ക അയാൾക്ക് തോന്നി. തന്റെ കോവർ കഴുത കൂട്ടത്തിനെയും അത് വലിക്കുന്ന അളവറ്റ നിധികളെയും ബാധിക്കുന്ന എന്തെങ്കിലും ഭീഷണി ആ സമീപത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് മനസ്സിലാക്കുവാനായിരുന്നു അയാളുടെ ആ നോട്ടം. വളരെ പുരാതനമായിട്ടുള്ളൊരു റെഡ് ഇന്ത്യൻ പാതയിലൂടെയാണ് കോവർ കഴുത കൂട്ടം ഇപ്പോൾ ഒറ്റ വരിയായിട്ട് വളരെ സാവധാനം നീങ്ങുന്നത്. വരണ്ട മണ്ണാണ് എങ്ങും. അതുകൊണ്ട് തന്നെ ധാരാളം പൊടിപടലങ്ങൾ മുകളിലേക്ക് ഉയർന്നു. നിർഭാഗ്യവശാൽ ആ ക്യാപ്റ്റന്റെയും കൂടെയുള്ള മറ്റ് പട്ടാളക്കാരുടെയും പേരുകൾ ചരിത്രത്തിൽ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. ചില കഥകൾ അങ്ങനെയാണ്, അവർക്ക് പേരുകൾ ഉണ്ടാവില്ല. എന്നാലോ അവർ ചരിത്രത്തിന്റെ വലിയൊരു ഭാഗവുമായിരിക്കും. ദുർഘടമായിട്ടുള്ള ഈ പാത ബസാൾട്ട് അഥവാ കൃഷ്ണശിലകൾ നിറഞ്ഞ പ്രദേശമാണ്. അതിലൂടെയാണ് അവർ ഇപ്പോൾ പോകുന്നത്. കട്ടിയുള്ള കരി പോലെ കറുത്ത ഈ സമതലവും ലാവ ഉറഞ്ഞുണ്ടായതാണ്. കോവർ കഴുതകളുടെ കുളമ്പടി ശബ്ദവും ഇടയ്ക്കിടെയുള്ള ചിനക്കലും ഒഴികെ എല്ലായിടവും സർവത്ര നിശബ്ദം. മൃഗങ്ങളെ മുൻപോട്ട് നയിക്കുവാൻ നീളമുള്ള കറുത്ത തുകൽ കൊണ്ട് നിർമ്മിച്ച ചമ്മട്ടി അടിയുടെ ശബ്ദവും കോവർ കഴുതകളെ ഓടിക്കുന്നവരുടെ തെറിവിളികളും മാത്രം ഇടയ്ക്കിടയ്ക്ക് നിശബ്ദതയെ ഭഞ്ജിക്കുന്നുണ്ട്. മുൻപും ഇതേ വഴിയിലൂടെ നിധിയും കൊണ്ട് ഈ ക്യാപ്റ്റൻ സഞ്ചരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ സമർത്ഥനായിട്ടുള്ള കമാൻഡർ എന്നാണ് അധികാരികൾ വിശേഷിപ്പിച്ചത്. അതുകൊണ്ടാണ് അളവറ്റ നിധികൾ ചുമക്കുന്ന ഈ കോവർ കഴുത കൂട്ടത്തിനെ നയിക്കുവാനുള്ള ഉത്തരവാദിത്തം അദ്ദേഹത്തിന് വീണ്ടും കിട്ടിയത്. പേര് അജ്ഞാതമായിട്ടുള്ള ഈ ക്യാപ്റ്റന്റെ മേലുദ്യോഗസ്ഥർ അദ്ദേഹത്തെ വളരെയേറെ കഴിവുള്ളവനും വിശ്വസ്തനുമായിട്ട് പരിഗണിച്ചു. സ്പാനിഷ് കിരീടത്തോടുള്ള തന്റെ വിശ്വാസം അദ്ദേഹം പലവട്ടം തെളിയിച്ചതുമാണ്. തെക്ക് പടിഞ്ഞാറൻ മരുഭൂമിയിൽ ഈ ഭാഗത്തുകൂടി പോകുന്ന പാത വളരെ ദുർഘടമായതും വളഞ്ഞു പുളഞ്ഞതുമാണ്. ഇതേ വഴിയിലൂടെയുള്ള അദ്ദേഹത്തിന്റെ നാലാമത്തെ യാത്രയായിരുന്നു ഇത്. കഴിഞ്ഞ 3 യാത്രയിലും വിജയകരമായിട്ട് എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് മെക്സിക്കോ സിറ്റിയിൽ ലക്ഷ്യസ്ഥാനത്ത് നിധികൾ അദ്ദേഹം സുരക്ഷിതമായിട്ട് എത്തിച്ചിരുന്നു. അന്ന് ഇതേ പാതയിൽ നടത്തിയ മുൻ യാത്രകളിൽ റെഡ് ഇന്ത്യക്കാർ ഈ പ്രദേശത്ത് സ്ഥിരമായിട്ട് താമസിച്ചതിൻ്റെയോ അല്ലെങ്കിൽ അവർ അതുവഴിക്ക് കടന്നു പോയതിൻ്റെയോ അങ്ങനെ തുടങ്ങിയ നിരവധി തെളിവുകൾ അദ്ദേഹം കണ്ടിട്ടുണ്ട്. പക്ഷെ ആരും ആ യാത്രകളിൽ അവരെ ആക്രമിച്ചിരുന്നില്ല. ഇത്തവണയും അങ്ങനെ തന്നെ സംഭവിക്കുമെന്നാണ് ക്യാപ്റ്റൻ പ്രതീക്ഷിച്ചത്. പക്ഷേ എല്ലാ കാലത്തും ഭാഗ്യം ആരെയും തുണയ്ക്കില്ല എന്ന യാഥാർത്ഥ്യവും അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. ആ ചിന്തയാകട്ടെ അയാളെ അലോസരപ്പെടുത്തി. നീണ്ട നിരനിരയായിട്ട് നീങ്ങുന്ന മൃഗക്കൂട്ടത്തെ ഒരു ഇടുങ്ങിയ പാതയിലേക്ക് നയിച്ചപ്പോൾ അയാളുടെ ആശങ്ക വർദ്ധിച്ചു. വളരെയേറെ വളവും തിരിവുമുള്ള ഒരു ഇടനാഴി പോലെ ഇടുങ്ങിയതായിരുന്നു ആ വഴി. അതുവഴി സഞ്ചരിക്കുന്ന ഒരാൾക്ക് കൈ നീട്ടിയാൽ ഇരുവശത്തുമുള്ള കറുത്ത ബസാൾട്ട് ഭിത്തികളിൽ സുഖമായിട്ട് തൊടുവാൻ കഴിയും. ക്യാപ്റ്റന് ഉണ്ടായ അതേ ഭയം ഇപ്പോൾ കോവർ കഴുതകളെ നയിക്കുന്ന ജോലിക്കാർക്കും മറ്റ് സൈനിക ഉദ്യോഗസ്ഥർക്കും ഉണ്ടായി. ഡുറാങ്കോയ്ക്കു സമീപമുള്ള വിപുലമായിട്ടുള്ള ഖനന ജില്ലയിൽ നിന്നും അവർ പുറപ്പെട്ടിട്ട് അപ്പോഴേക്കും ഏതാനും ആഴ്ചകളായിരുന്നു.
കനത്ത മഴയത്തും കനത്ത ചെളിയിലും വെള്ളപ്പൊക്കത്തിൽ നിറഞ്ഞു കവിഞ്ഞ അരുവികളെയും താണ്ടിയായിരുന്നു അവരുടെ ആ ദുരന്ത യാത്ര. അതിനുശേഷം മരുഭൂമി കടന്നു വന്നു. തീവ്രമായ ചൂടും ശക്തമായിട്ടുള്ള മണൽക്കാറ്റും അവരുടെ ദൂരക്കാഴ്ചയെ വല്ലാതെ കുറച്ചിരുന്നു. ഈ സംഘം വടക്കു നിന്നും പുറപ്പെട്ട് നമ്മൾ മുൻപ് പറഞ്ഞ ലാവാതടത്തിന്റെ അടുത്തെത്തിയപ്പോൾ കഥയാകെ മാറി. ഇതുവരെയുള്ള മോശപ്പെട്ട കാലാവസ്ഥയല്ല ഇപ്പോഴുള്ളത്. തെളിഞ്ഞ ആകാശം, സുഖകരമായിട്ടുള്ള താപനില, കൂടാതെ ഇളം കാറ്റും വീശുന്നുണ്ട്. കാലാവസ്ഥയുടെ ആ മാറ്റത്തിൽ അവർക്ക് സന്തോഷമല്ല തോന്നിയത്, മറിച്ച് ലാവാതടത്തോട് അടുക്കും തോറും സവാരിക്കാരുടെ മാനസികാവസ്ഥ വല്ലാതെയായി. അവർക്കൊരു ഭയം അനുഭവപ്പെട്ടു. അതിൻ്റെ പിരിമുറുക്കവും ആശങ്കയും അവരിൽ കാണാമായിരുന്നു. നാരോസ് എന്ന് വിളിക്കപ്പെടുന്ന ആ ഇടുങ്ങിയ മലയിടുക്കിലേക്ക് കഴുതകൾ ഓരോന്നോരോന്നായിട്ട് പ്രവേശിച്ചു. വരുവാൻ പോകുന്ന ആപത്തിനെ മുൻകൂട്ടി അറിഞ്ഞതുകൊണ്ടാണോ എന്തോ കോവർ കഴുതകൾ പോലും പരിഭ്രാന്തരായിട്ട് കുതിച്ചു ചാടി. മൊത്തം 20 മൃഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ 14 കഴുതകളാണ് നിധി ചുമക്കുന്നത്. ഓരോ കഴുതകളുടെ പുറത്തും 300 പൗണ്ടിലധികം വെള്ളിക്കട്ടികൾ ഉണ്ടായിരുന്നു. എല്ലാം തുകൽ കുട്ടകളിൽ ഭദ്രമായിട്ട് പാക്ക് ചെയ്ത് തടി ഫ്രെയിമുകളിൽ പൊതിഞ്ഞ് ബലമായിട്ട് ബന്ധിച്ചിരുന്നു. ഈ കെട്ട് കോവർ കഴുതകളുടെ ഇരുവശത്തുമായിട്ട് തൂക്കിയിടുകയാണ് പതിവ്. ബാക്കിയുള്ള 6 കോവർ കഴുതകളുടെ പുറത്ത് നിധിയായിരുന്നില്ല. ആ നീണ്ട യാത്രയ്ക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണവും മറ്റു സാധനങ്ങളുമായിരുന്നു. അങ്ങനെ ആ കോവർ കഴുത കൂട്ടം ഇടുങ്ങിയ പാതയിലൂടെ മുൻപോട്ട് പോകുമ്പോൾ ക്യാപ്റ്റൻ തനിക്ക് മുൻപ് കേട്ടുപരിചയമുള്ള അപകട സാധ്യതകൾ വീണ്ടും വീണ്ടും ഓർത്തു. കനത്തിരുണ്ട് അഗ്നിപർവ്വത ശിലകളാൽ വിശാലമായിട്ട് കിടക്കുന്ന ആ സമതല ദേശത്തിലേക്ക് കടക്കും മുൻപായിട്ട് 200-ലധികം വാരകൾ ബസാൾട്ട് പാറ കുത്തനെ ഇരുവശത്തുമായിട്ട് നിൽക്കുന്ന ഒരു ഇടനാഴി അവർക്ക് കടന്നു പോകണം. അവർക്ക് മുന്നിൽ തെക്കുഭാഗത്തായി വിശാലമായ ഒരു പുൽമേടുണ്ടായിരുന്നു. എന്നാൽ അവർക്ക് അവിടേക്ക് പ്രവേശിക്കണമെങ്കിൽ ഇടുങ്ങിയ ഈ പാതയിലൂടെ കടന്നു പോകണം. ഈ പുൽമൈതാനത്തിനെ ചുറ്റി വളഞ്ഞ് വലിയ മതിലെന്നോണം ഉയരമുള്ള മലകളാണ്. പുൽമൈതാനത്തിനും അപ്പുറമാണ് അവർക്ക് മുൻപോട്ട് പോകേണ്ട വഴിയുള്ളത്. അതാകട്ടെ നീണ്ടു പുളഞ്ഞ് കിലോമീറ്ററുകളോളം ഇടുങ്ങിയ ഒന്നുമാണ്. അത് തരണം ചെയ്താൽ മാത്രമാണ് അവർക്ക് ഈ ഇടുങ്ങിയ ലാവാതടങ്ങളിൽ നിന്നും പുറത്തു വന്ന് വിശാലമായിട്ടുള്ള തുറന്ന സമതലങ്ങളിലേക്ക് എത്തുവാനായിട്ട് കഴിയൂ. ആ സമതലത്തിൽ എത്തുവാനായിട്ട് കഴിഞ്ഞാൽ ഈ യാത്രയിലെ ഏറ്റവും അപകടം നിറഞ്ഞ പ്രദേശം അവർ തരണം ചെയ്തു എന്നർത്ഥം. പിന്നെ ഒന്നും പേടിക്കേണ്ടതില്ല. നിധികളും വഹിച്ചുകൊണ്ടുള്ള യാത്രയിൽ നിരവധി പ്രതിസന്ധികൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. എന്നാൽ നമ്മൾ ഇപ്പോൾ കാണുന്ന ലാവാതടങ്ങളിലെ സങ്കീർണമായ വഴികൾ പോലെ അപകടം നിറഞ്ഞ മറ്റൊന്നും വേറെ എവിടെയുമില്ല. അങ്ങനെ കോവർ കഴുത കൂട്ടം നാരോസ് എന്ന ഇടുങ്ങിയ വഴിയും താണ്ടി നീരുറവ നിറഞ്ഞ പുൽമേട്ടിലെ സമൃദ്ധമായ പുൽമൈതാനങ്ങളിലേക്ക് പ്രവേശിച്ചു. ആ സമയം ക്യാപ്റ്റൻ യാത്ര നിർത്തുവാനായിട്ട് ഉത്തരവിട്ടു. അയാൾ കോവർ കഴുതകളുടെ പുറത്തുള്ള പൊതികൾ അഴിച്ചു മാറ്റുവാനായിട്ട് ആജ്ഞാപിച്ചു. എന്നിട്ട് ആ നിധികൾ സമീപത്തെ ചാഞ്ഞു നിൽക്കുന്നൊരു പാറയുടെ അടിയിൽ ഗുഹ പോലെ തോന്നിക്കുന്ന ഒരു അള്ളിൽ അതിൻ്റെ ഉള്ളിലേക്ക് എടുത്തു വയ്ക്കുവാനായിട്ട് പറഞ്ഞു. അതിനുശേഷം പുൽമൈതാനത്തിൽ മേയുവാനായിട്ട് മൃഗങ്ങളെ അഴിച്ചുവിട്ടു. പട്ടാളക്കാർ അവരുടെ കുതിരകളുടെ ജീനി അഴിച്ചു മാറ്റുകയും മേയുവാനായിട്ട് അവയെ മൈതാനങ്ങളിലേക്ക് വിടുകയും ചെയ്തു. മൃഗങ്ങളെ മേയ്ക്കുവാനായിട്ട് പോയവർ കുറച്ചു സമയത്തിന് ശേഷം മടങ്ങി വന്നു. അതിനുശേഷം പട്ടാളക്കാരും ജോലിക്കാരും നിധി ഇറക്കി വെച്ച് ചാഞ്ഞു നിൽക്കുന്ന പാറയുടെ തണലിൽ കയറി. അവിടെ അവർ വിശ്രമിച്ചു. ഉച്ചഭക്ഷണം തയ്യാറാക്കുവാനായിട്ട് തീ കത്തിച്ചു. ഈ പാറയുടെ ഉൾവശം ഒരു ഗുഹ പോലെയാണുള്ളത്.
ആ പട്ടാളക്കാരിൽ ഒരാൾ ഒരു കപ്പ് ചായ കുടിക്കുവാനായിട്ട് ചുണ്ടിലേക്ക് അടുപ്പിച്ചു. പൊടുന്നനെ അയാൾ ഒരു കാഴ്ച കണ്ടു. ഈ ലാവാ തടങ്ങളിൽ നിന്നും അവർക്ക് മുൻപോട്ട് പോകേണ്ട ഒരേ ഒരു വഴിയുടെ പ്രവേശന കവാടത്തിൽ കുറഞ്ഞത് 2 ഡസനോളം റെഡ് ഇന്ത്യക്കാർ നിൽക്കുന്നു. അതോടൊപ്പം അവർ ഇവിടേക്ക് കടന്നു വന്ന ഇടുങ്ങിയ വഴിയിലേക്ക് വേറെയും നിരവധി റെഡ് ഇന്ത്യക്കാർ എത്തിച്ചേർന്നു. രണ്ട് വഴിയിലും നിലയുറപ്പിച്ച റെഡ് ഇന്ത്യക്കാർ അവർക്ക് മധ്യത്തിലായിട്ട് അകപ്പെട്ട സ്പെയിൻകാരെ നോക്കി നിശബ്ദരായിട്ട് നിൽക്കുകയാണ്. എങ്കിലും എപ്പോൾ വേണമെങ്കിലും വില്ല് കുലയ്ക്കുവാനും കുന്തങ്ങൾ ചാണ്ടുവാനും തയ്യാറായിട്ടാണ് അവരുടെ നിൽപ്പ്. അരക്കെട്ട് മറയ്ക്കുവാനായിട്ട് ചെറിയൊരു തുണിക്കഷ്ണവും മൃദുവായ തോലുകൊണ്ട് തുന്നിയ മെക്കാസിൻ ഷൂസുകളും ഒഴികെ അവർ മറ്റൊന്നും ധരിച്ചിരുന്നില്ല. ഇതൊഴിച്ചാൽ അവർ പൂർണ്ണ നഗ്നരായിരുന്നു. ഓരോ പോരാളിയും വില്ലും കുന്തവും കൂടാതെ ഒരു കൽക്കത്തിയും കല്ലുകൊണ്ടുള്ള ഗദയും വഹിച്ചിരുന്നു. 2 അടി നീളം വരുന്നൊരു പിടിയിൽ ഒരു കല്ലുറപ്പിച്ച് കാഴ്ചയിൽ ചുറ്റിക പോലെ തോന്നിക്കുന്ന ഒരു ആയുധമാണിത്. റെഡ് ഇന്ത്യക്കാർ ആക്രമണത്തിൽ എതിരാളികളുടെ തലയോട് അടിച്ചു തകർക്കുവാനായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. ഇപ്പോഴവർ അകപ്പെട്ടു നിൽക്കുന്ന പുൽമേടിനെ വലയം ചെയ്ത് മിനുസമാർന്ന കുത്തനെയുള്ള ബസാൾട്ട് പാറകൾ മതിലുകൾ പോലെ ഉയർന്നു നിൽക്കുന്നു. തങ്ങൾ കുടുങ്ങിയിരിക്കുന്നു. ഈ അവസ്ഥയിൽ നിന്നും ഒരു രക്ഷപ്പെടൽ അസാധ്യമാണെന്ന് ആ ക്യാപ്റ്റന് മനസ്സിലായി. കാരണം പ്രകൃതി പോലും അവർക്ക് പ്രതികൂലമാണ്. അങ്ങനെ ഏതാണ്ട് ഒരു മണിക്കൂറോളം സമയം രണ്ടു കൂട്ടരും ദൂരെ നിന്നുകൊണ്ട് പരസ്പരം നോക്കി. ഓരോ ഗ്രൂപ്പും മറ്റൊന്നിന്റെ ശക്തിയും ബലഹീനതയും വിലയിരുത്തി. പെട്ടെന്ന് വടക്കൻ പാതയിൽ നിലയുറപ്പിച്ച റെഡ് ഇന്ത്യക്കാർ അവരുടെ തനതായിട്ടുള്ള യുദ്ധാഹ്വാനം മുഴക്കി. അതോടൊപ്പം സ്പെയിൻകാർക്ക് നേരെ തുരുതുര അമ്പുകൾ തൊടുത്തുവിട്ടു. 2 പേർക്ക് പരിക്കേറ്റു. അതേ സമയത്ത് പട്ടാളക്കാർ അവരുടെ കനത്ത മസ്കറ്റ് തോക്കുകൾ ഉയർത്തി ഇന്ത്യക്കാർക്ക് നേരെ തുടർച്ചയായിട്ട് വെടിവെച്ചു. ആ വെടിവയ്പിൽ നിരവധി റെഡ് ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടു. പെട്ടെന്ന് അവർ മലയിടുക്കിലേക്ക് മറിഞ്ഞ് അപ്രത്യക്ഷരായി. ക്യാപ്റ്റനും മറ്റു ഓഫീസർമാരും രക്ഷപ്പെടുവാനുള്ള മാർഗത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് അവരിപ്പോൾ നിൽക്കുന്ന പുൽമേടുകൾക്ക് മുകളിലുള്ള ഒരു വലിയ ബസാൾട്ട് പാറയുടെ വക്കിലായിട്ട് നിരവധി ഇന്ത്യക്കാർ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ഈ റെഡ് ഇന്ത്യക്കാർ ഇപ്പോൾ നിൽക്കുന്ന പാറ പുൽമേട്ടിലെ ഗുഹയിലിരിക്കുന്ന സ്പാനിഷുകാർക്ക് നേരെ അഭിമുഖമായിട്ടാണ്. അടുത്ത നിമിഷം മുകളിൽ നിന്നുകൊണ്ട് അവർ വൻതോതിൽ തുടർച്ചയായിട്ട് അമ്പുകൾ എയ്തു. അതോടെ സ്പെയിൻകാർക്ക് മുൻപ് നമ്മൾ പറഞ്ഞ ചാഞ്ഞു നിൽക്കുന്ന പാറയുടെ ഏറ്റവും ഉള്ളിലേക്ക് പിൻവാങ്ങേണ്ടി വന്നു. പാറയുടെ വിതാനം മുകളിൽ ഉള്ളതുകൊണ്ട് അവരവിടെ സുരക്ഷിതരാണ്. പക്ഷെ വാസ്തവം ഇതായിരുന്നു, റെഡ് ഇന്ത്യക്കാർ അവരെ അവിടെ സമർത്ഥമായിട്ട് കുടുക്കിയിടുകയായിരുന്നു. 4 ദിവസത്തോളം സ്പെയിൻകാർ പാറയുടെ സംരക്ഷണയിൽ ചുറ്റും കൂടിയിരുന്നു. ഒരു കാവൽക്കാരൻ റെഡ് ഇന്ത്യക്കാരുടെ സ്ഥാനം ഇപ്പോൾ എവിടെയാണെന്ന് വിലയിരുത്തുവാനായിട്ട് ഇടയ്ക്ക് പുറത്തേക്ക് പോകും. അപ്പോഴയാൾ കാണുന്ന കാഴ്ച ഇതാണ്. രണ്ട് പാതകളിലേക്കുമുള്ള പ്രവേശന കവാടങ്ങളിൽ അവർ കൂട്ടമായിട്ട് നിൽക്കുന്നു. ഇവിടെ നിന്നും പുറത്തേക്ക് കടക്കണമെങ്കിൽ 2 വഴിയേ ഉള്ളൂ. അത് ഒന്ന് വന്ന വഴിയിലൂടെ പിൻവാങ്ങുക, 2 നേരെ മുൻപോട്ട് പോവുക. അത് രണ്ടും ഇനി നടക്കില്ല. കാരണം രണ്ട് വഴികളും അടച്ച് എതിരാളികൾ കൂട്ടമായിട്ട് നിൽക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഒരു പട്ടാളക്കാരൻ ചാഞ്ഞു നിൽക്കുന്ന പാറയുടെ അടിയിൽ നിന്നും നുഴഞ്ഞു പുറത്തേക്ക് വന്ന് തങ്ങൾക്ക് മുകളിൽ നിൽക്കുന്ന ഇന്ത്യക്കാർക്ക് നേരെ മസ്കറ്റ് തോക്കിൽ നിന്നും വെടിവെക്കും. എന്നാൽ എപ്പോഴുമൊന്നും അത് വിജയിച്ചില്ല. കാരണം പട്ടാളക്കാരന്റെ തലവട്ടം പുറത്ത് കാണുന്ന അതേ മാത്രയിൽ അമ്പുകൾ പെരുമഴ പോലെയായിരുന്നു ഗുഹയുടെ മുൻപിൽ പെയ്തിറങ്ങിയത്. പാറയുടെ അടിയിൽ ഒളിച്ചതിന്റെ 4-ാം ദിവസം വൈകുന്നേരം തങ്ങളുടെ ആഹാര സാധനങ്ങൾ വല്ലാതെ കുറഞ്ഞത് ക്യാപ്റ്റൻ നിരീക്ഷിച്ചു. അവർക്ക് അതിജീവിക്കണമെങ്കിൽ ഈ ലാവാ തടങ്ങളിൽ നിന്നും പുറത്തു കടക്കണം. അതിന് വലിയൊരു പോരാട്ടം തന്നെ വേണ്ടിവരും. എങ്കിൽ പോലും തങ്ങൾ രക്ഷപ്പെടുവാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് അവർക്ക് എല്ലാവർക്കും അറിയാം. ഒരു പോരാട്ടം ഉറപ്പാണ്.
അതിൽ എന്തും സംഭവിക്കാം. ഒന്നുകിൽ ജീവിക്കും, അല്ലെങ്കിൽ മരിക്കും. അതിനിടയിൽ ആയിരക്കണക്കിന് പൗണ്ട് ഭാരം വരുന്ന വെള്ളിക്കട്ടകൾ തങ്ങളുടെ പോരാട്ടത്തിന് വിലങ്ങുതടിയാകാതിരിക്കുവാനായിട്ട് ക്യാപ്റ്റൻ ആ നിധി അവിടെ തന്നെ കുഴിച്ചിടുവാനായിട്ട് ഉത്തരവിട്ടു. അവരിപ്പോൾ ഇരിക്കുന്ന ഗുഹയുടെ ഏറ്റവും ഉള്ളിലായിട്ട് മൃദുവായിട്ടുള്ള മണ്ണാണ്. പടയാളികളും ജോലിക്കാരും ഒരുമിച്ച് നിന്ന് ഒരു നീണ്ട ഇടുങ്ങിയ കിടങ്ങ് പോലൊരു കുഴി കുത്തി. അതിലേക്ക് അവർ വെള്ളിക്കട്ടകൾ അടുക്കി വെച്ചു. എല്ലാ വെള്ളിക്കട്ടകളും തുകൽ കൊണ്ട് ഭദ്രമായിട്ട് പായ്ക്ക് ചെയ്തിരുന്നു. എന്നിട്ട് അവർ കിടങ്ങ് മൂടി അതിന്റെ പ്രതലം പൂർവ്വസ്ഥിതിയിലാക്കി. അതിനുശേഷം ക്യാപ്റ്റൻ ഗുഹയുടെ ഉള്ളിലെ ബസാൾട്ട് ഭിത്തിയുടെ അടുക്കിലേക്ക് നടന്നു. എന്നിട്ട് തന്റെ വാളിന്റെ അഗ്രം ഉപയോഗിച്ച് ആ പാറയിൽ ചുരുണ്ടിരിക്കുന്നൊരു പാമ്പിന്റെ ചിത്രം കൊത്തിവെച്ചു. സമീപത്ത് നിധിയുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന പരമ്പരാഗതമായിട്ടുള്ള സ്പാനിഷ് ചിഹ്നമാണ് ചുരുണ്ടിരിക്കുന്ന സർപ്പം. പിറ്റേന്ന് രാവിലെ സൂര്യോദയത്തിന്റെ തൊട്ടു മുൻപ് ആയുധങ്ങൾ തയ്യാറാക്കുവാനും എടുക്കുവാൻ കഴിയാവുന്നത്ര ഭക്ഷണവും മറ്റും ശേഖരിക്കുവാനും ക്യാപ്റ്റൻ അവരോട് ആവശ്യപ്പെട്ടു. ആ സമയവും രണ്ട് പാതകളിലേക്കുമുള്ള പ്രവേശന കവാടങ്ങളിൽ ഇന്ത്യക്കാർ അപ്പോഴും നിൽക്കുന്നുണ്ട് എന്നൊരു ഗാർഡ് ക്യാപ്റ്റനെ അറിയിച്ചു. രക്ഷപ്പെടുവാനുള്ള ഏക വഴി ഇതൊന്നു മാത്രമാണ്. ഗുഹയിൽ നിന്നും പുറത്തു ചാടി ആക്രമണത്തിന് തയ്യാറെടുത്ത് ഏതെങ്കിലും ഒരു വഴിയിലേക്ക് കൂട്ടമായിട്ട് പായണം. തന്റെ ആളുകളെയെല്ലാം തയ്യാറാക്കിയ ശേഷം ക്യാപ്റ്റൻ അവരോട് തോക്കുകളും വടികളും കത്തികളും എന്തിനേറെ ഒരു വടിയുണ്ടെങ്കിൽ അതുപോലും എടുത്ത് തയ്യാറെടുക്കുവാൻ ഉത്തരവിട്ടു. അതിനുശേഷം ലാവാതടത്തിന്റെ തെക്കൻ പ്രവേശന കവാടത്തിന് നേർക്ക് അവർ ഓടി. അവിടെ കാവൽ നിൽക്കുന്ന റെഡ് ഇന്ത്യക്കാരെ പോരാടി തോൽപ്പിച്ച് അതിനും അപ്പുറമുള്ള സമതലങ്ങളിലേക്ക് പ്രവേശിക്കുവാനായിട്ട് കഴിഞ്ഞാൽ അവർക്ക് രക്ഷപ്പെടുവാനായിട്ട് കഴിയും. അതായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ ഗുഹയിൽ നിന്നും പുറത്ത് ചാടിയ ഉടൻ തന്നെ നിരവധി സ്പെയിൻകാർ അമ്പുകളേറ്റും കുന്തങ്ങളേറ്റും നിലം പതിച്ചു. ഇടുങ്ങിയ മലയിടുക്കിലേക്കുള്ള പ്രവേശന കവാടത്തിൽ വരെ എങ്ങനെ എത്തുവാനായിട്ട് കഴിഞ്ഞ ചുരുക്കം ചിലരെ ആകട്ടെ അവിടെ കാത്തിരുന്ന ഇന്ത്യക്കാർ നിമിഷങ്ങൾ കൊണ്ട് കൊന്നൊടുക്കി. അതിനുശേഷം റെഡ് ഇന്ത്യക്കാർ തങ്ങളുടെ ഇരകളുടെ ശിരോചർമ്മം മുറിച്ചു മാറ്റുകയും അവർക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങൾ എടുക്കുവാനും ആരംഭിച്ചു. തീർന്നില്ല, ആ മൃതദേഹങ്ങൾ വെട്ടിമുറിച്ച് കഷ്ണം കഷ്ണങ്ങളാക്കി വേർപെടുത്തി ചുറ്റുപാടും വലിച്ചെറിഞ്ഞു. ക്യാപ്റ്റനടക്കം ഒരാൾ പോലും ആ കൂട്ടക്കൊലയിൽ നിന്നും രക്ഷപ്പെട്ടില്ല. സ്പെയിൻകാരുടെ കുതിരകളെയും കോവർക്കഴുതുകളെയും എടുത്ത ശേഷം ഇന്ത്യക്കാർ പുൽമേട്ടിൽ നിന്ന് നാരോസിലൂടെ മുൻപോട്ട് പോയി. അതേ സമയത്ത് അവർക്ക് പിന്നിലായിട്ട് രക്തം പുരണ്ട പുല്ലുകൾ ഉദയസൂര്യനെ സ്വാഗതം ചെയ്തു. അതോടൊപ്പം ഗുഹയുടെ ഉള്ളിലായിട്ട് ആഴത്തിലെടുത്ത കുഴിയിൽ നൂറുകണക്കിന് വെള്ളിക്കെട്ടകൾ മണ്ണിനടിയിൽ ആരാലും അറിയാതെ അനാഥമായിട്ട് കിടന്നു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. പുൽമേടിന്റെ തെക്കേ അറ്റത്തായിട്ട് ലാവാ തടങ്ങളിൽ അന്ന് കൊല്ലപ്പെട്ട സ്പെയിൻകാരുടെ അസ്ഥികൾ വളരെ കാലം ചിതറിക്കിടന്നു. ചിലത് വന്യമൃഗങ്ങൾ കൊണ്ടുപോയി, മറ്റു ചിലത് എലികൾ കരണ്ടു. അവിടെയും ഇവിടെയുമായിട്ട് ഭാഗികമായിട്ട് മണൽക്കാറ്റും പൊടിയുമേറ്റ് മറഞ്ഞു കിടക്കുന്ന സ്പാനിഷ് പടച്ചട്ടയുടെ കഷ്ണങ്ങളും ആയുധങ്ങളും ലോഹ കടിഞ്ഞാണുകളും കുതിരയുടെ ജീനിയുടെ ഫിറ്റിംഗ്സും സൂര്യപ്രകാശത്തിൽ തിളങ്ങിക്കിടന്നു. പിൽക്കാലത്ത് ഈ പ്രദേശത്തേക്ക് ഇംഗ്ലീഷ് കുടിയേറ്റക്കാരുടെ ഒരു കുത്തൊഴുക്ക് ഉണ്ടാവുകയാണ്. അവർ ന്യൂ മെക്സിക്കോയുടെ ഈ ഭാഗത്തുള്ള ഈ ലാവാ തടങ്ങൾ കണ്ടെത്തി. കാരണം വിശാലമായിട്ടുള്ള പുൽ മൈതാനങ്ങൾ കണ്ടെത്തേണ്ടത് അവരുടെ നിലനിൽപ്പിന്റെ ആവശ്യം കൂടിയായിരുന്നു. അവർക്ക് അവരുടെ കന്നുകാലികളെ പരിപാലിക്കണം. അങ്ങനെയാണ് അവർ സമർത്ഥമായിട്ട് വലിയ പുല്ലുകൾ വളർന്നു നിൽക്കുന്ന ഈ പുൽമേട് കണ്ടെത്തിയത്. അവർ തങ്ങളുടെ കാലികളെ അവിടേക്ക് മേയുവാനായിട്ട് വിട്ടു. ചിലപ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടയന്മാരും ഫാമിലെ തൊഴിലാളികളും ഒരു കാഴ്ച കാണാറുണ്ട്. ആ പുൽമേട്ടിലൊരു തുരുമ്പിച്ച സ്പാനിഷ് പടച്ചട്ടയോ അല്ലെങ്കിൽ തകർന്നൊടിഞ്ഞ വാളുകളോ മറ്റോ ആയിരിക്കുമത്.
എന്നാൽ ഈ കാര്യം അവിടെ എത്തിയ കർഷകർ പുറം ലോകത്തെ അറിയിച്ചില്ല. കാരണം ഈ വാർത്ത പുറത്തേക്ക് വന്നാൽ ചരിത്രത്തിലും പുരാവസ്തുക്കളിലും താല്പര്യമുള്ള നിരവധി ആളുകൾ അവർ അവിടേക്ക് വരും. അതോടെ ആ പുൽമൈതാനം അവർ ഉഴുതു മറിക്കും. അങ്ങനെ സംഭവിച്ചാൽ കന്നുകാലികൾ പട്ടിണിയാവും, അവരുടെ ഉപജീവന മാർഗവും ഇല്ലാതെയാവും. ചിലപ്പോഴൊക്കെ ഇടയന്മാർ ആ പുൽമേട്ടിൽ കന്നുകാലികളെ മേയ്ക്കുന്ന നേരത്ത് പണ്ട് സ്പെയിൻകാർ തമ്പടിച്ച പാറയുടെ മറവിൽ ക്യാമ്പ് ചെയ്യാറുണ്ട്. എന്നാൽ അപ്പോഴൊന്നും അവർക്ക് യാതൊരു ധാരണയുമില്ലായിരുന്നു തങ്ങൾ കൂട്ടിയ ക്യാമ്പ് ഫയറിന് താഴെ ഏതാനും ഇഞ്ചുകൾ മാത്രം മണ്ണൊന്ന് മാറ്റിയാൽ മില്യണുകൾ മൂല്യം വരുന്ന വെള്ളിക്കട്ടകൾ കിട്ടുമെന്ന്. അങ്ങനെ ഇരിക്കെ ഈ പ്രദേശത്തെ പ്രമുഖ കർഷകരിൽ ഒരാളായ സോളമൻ ബിൽബോ എന്ന ഒരാൾ അക്കോമ റെഡ് ഇന്ത്യൻ ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു. അങ്ങനെ തൻ്റെ ഭാര്യയിൽ നിന്നുമാണ് ലാവാ തടങ്ങളിൽ തൻ്റെ പൂർവികർ സ്പെയിൻകാരെ കൂട്ടക്കൊല ചെയ്ത കഥയെക്കുറിച്ച് അയാൾ അറിയുന്നത്. അവളുടെ ഗോത്രത്തിൽ തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് വാമൊഴിയായിട്ട് ഈ കഥ കൈമാറ്റം ചെയ്യപ്പെട്ട ഒന്നായിരുന്നു. ആ സംഭവം നടന്ന നിരവധി വർഷങ്ങൾ കഴിഞ്ഞതുകൊണ്ട് കൈമാറ്റം ചെയ്യപ്പെട്ട കഥകളിൽ ചില മാറ്റങ്ങൾ വന്നിരുന്നു. എങ്കിലും ചില കഥകളിൽ അവർ കൊലപ്പെടുത്തിയ സ്പാനിഷുകാർ കൊളറാഡോയിലെ ഖനികളിൽ നിന്നും വെള്ളിയുടെ ഒരു വൻ ശേഖരം കൊണ്ടുവന്നിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ കഥയിൽ വലിയ താല്പര്യം തോന്നിയ മിസ്റ്റർ ബിൽബോയ്ക്ക് ഒരു വലിയ നിധി ഈ ലാവാ തടങ്ങളിൽ എവിടെയോ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് വ്യക്തമായി. ബിൽബോ വളരെ കാലം അത് കണ്ടെത്തുവാനായിട്ട് അവിടമാകെ തെരഞ്ഞു. പക്ഷെ അയാൾക്ക് ഒന്നും തന്നെ കണ്ടെത്തുവാനായില്ല. അയാൾ വൃദ്ധനായി, അതോടെ അവശനുമായി. അങ്ങനെ സ്പാനിഷ് നിധിയുടെ പിന്നാലെയുള്ള വ്യർത്ഥമായിട്ടുള്ള അന്വേഷണം അയാൾ അവസാനിപ്പിച്ചു. പിന്നീട് 1930കൾ കടന്നു വരികയാണ്. അന്ന് പടിഞ്ഞാറൻ ന്യൂ മെക്സിക്കോയിലെ യോർക്ക് റാഞ്ച് എന്ന ഫാമിലേക്ക് ഒരു റെഡ് ഇന്ത്യൻ യുവാവ് വരികയാണ്. അയാൾ പണ്ട് സ്പാനിഷുകാർ സഞ്ചരിച്ച ലാവാ തടങ്ങളിലേക്ക്, പ്രത്യേകിച്ചും നാരോസ് എന്ന ഇടുങ്ങിയ സ്ഥലത്തേക്കുള്ള വഴികൾ പലരോടും ചോദിച്ചു. അപ്പോൾ സംശയം തോന്നിയ റാഞ്ചിന്റെ ഉടമ ഈ യുവാവിനോട് അവന്റെ ഉദ്ദേശങ്ങളെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ ലാവാ തടങ്ങളിൽ എവിടെയോ ഉള്ളൊരു പുൽമേട്ടിൽ വളരെ കാലം മുൻപ് കുഴിച്ചിട്ട ഒരു വലിയ വെള്ളി ശേഖരത്തിന്റെ സ്ഥാനം വരച്ച ഒരു പഴയ മാപ്പ് ഈ റെഡ് ഇന്ത്യക്കാരൻ റാഞ്ചിന്റെ ഉടമയെ കാണിച്ചു. ആ മാപ്പ് വന്നതിന് പിന്നിലും ഒരു കഥയുണ്ട്. ആ യുവാവിന്റെ ഗോത്രം തലമുറകളായിട്ട് കൈമാറിയ കഥയിൽ ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്. നിധി കൊണ്ടുപോകുന്ന പര്യവേഷണ സംഘത്തിന്റെ ചുമതലയുള്ള സ്പാനിഷ് ക്യാപ്റ്റൻ തന്റെ അനുയായികളെ അവരുടെ അവസാനത്തെ യുദ്ധത്തിലേക്ക് നയിക്കുന്നതിന്റെ തൊട്ടുമുൻപ് മറച്ചുവെച്ച നിധി എവിടെയാണ് ഉള്ളതെന്ന് വ്യക്തമാക്കുന്ന ഒരു മാപ്പ് വളരെ റഫായിട്ട് തിടുക്കത്തിൽ വരച്ചിരുന്നു. പിന്നീട് കൊല്ലപ്പെട്ട സ്പെയിൻകാരുടെ മൃതദേഹങ്ങളെ തിരച്ചിൽ നടത്തുമ്പോൾ റെഡ് ഇന്ത്യക്കാരി ഒരാൾക്ക് കട്ടിയുള്ള കടലാസ് കഷ്ണത്തിൽ വരച്ച ഈ ഭൂപടം കിട്ടി. അയാളത് സൂക്ഷിച്ചു വെച്ചു. പിന്നീട് അനേകം തലമുറകളോളം ആ മാപ്പ് ആ കുടുംബത്തിന്റെ സ്വന്തമായിരുന്നു. ഒടുവിൽ അത് ഈ ഇന്ത്യൻ യുവാവിന്റെ കൈവശം ഒരു പാരമ്പര്യ സ്വത്തെന്ന നിലയിൽ എത്തുകയാണ്. അത് കിട്ടിയതും സമയം കളയാതെ അയാൾ അരിസോണയിലെ തന്റെ വീട്ടിൽ നിന്നും പടിഞ്ഞാറൻ ന്യൂ മെക്സിക്കോയിലേക്ക് പുറപ്പെടുകയായിരുന്നു. ഈ മാപ്പ് നേരിൽ കണ്ട ഒരു മനുഷ്യൻ പറയുന്നത്, ആ മാപ്പിൽ വളരെ പ്രാധാന്യത്തോടെ ചുരുണ്ടു കൂടിയിരിക്കുന്ന ഒരു പാമ്പിന്റെ ചിത്രം വരച്ചിരുന്നു. ആ ചിത്രം കുഴിച്ചിട്ട ആ വെള്ളിശേഖരം എവിടെയാണ് ഉള്ളത് എന്നതിലേക്കുള്ള സൂചനയായിരുന്നു. അതോടെ റാഞ്ചിന്റെ ഉടമയ്ക്കും വലിയ ആവേശമായി. അയാൾ 3 പശുക്കളെയും കൂട്ടി റെഡിന്റെ യുവാവുമൊത്ത് വിശാലമായ പുൽമേടുകൾ ഉൾപ്പെടെയുള്ള ലാവാതടങ്ങളിൽ ദിവസങ്ങളോളം തെരച്ചിൽ നടത്തി. അവർക്കും ഒന്നും കണ്ടെത്തുവാനായില്ല. ഗുഹയുടെ പിൻവശത്തെ ഭിത്തിയിൽ കോറിവെച്ച പാമ്പിന്റെ രൂപം അവർക്ക് കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞില്ല. നിരവധി വർഷങ്ങൾ വീണ്ടും കടന്നുപോയി.
പഴയ തലമുറകൾ മറഞ്ഞുപോയി. പുതിയ ജനസമൂഹങ്ങൾ രാജ്യത്തിന്റെ ഈ ഭാഗത്തേക്ക് കുടിയേറുവാനായിട്ട് തുടങ്ങി. അതോടെ ലാവാ തടങ്ങളിൽ നഷ്ടപ്പെട്ട സ്പാനിഷ് നിധിയുടെ കഥ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ അറിയൂ എന്ന സ്ഥിതിയായി. 1950-കളിലെ ഒരു ദിവസം അണലി പാമ്പിന്റെ കടിയേറ്റതിന് ചികിത്സ തേടി യുവാവായിട്ടുള്ളൊരു ഫാം ജോലിക്കാരൻ യോർക്ക് റാഞ്ചിലെ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് വരികയാണ്. അവന്റെ കാൽവണ്ണയിലാണ് പാമ്പ് കടിച്ചത്. കാല് വല്ലാതെ നീര് വെച്ച് വീർത്തിരുന്നു. അതുകൊണ്ട് അവന്റെ ബൂട്ടും പാൻറ്റും മുറിച്ചു മാറ്റേണ്ടി വന്നു. ഇടയന് കടുത്ത പനിയും അതോടൊപ്പം മതിഭ്രമവും ഉണ്ടായിരുന്നു. കടിയേറ്റ കാൽവണ്ണ റാഞ്ചിന്റെ ഉടമ പരിശോധിച്ചു. സ്ഥിതി ഗുരുതരമാണെന്ന് അയാൾക്ക് മനസ്സിലായി. അവനെ അടുത്തുള്ള നഗരത്തിലെ ആശുപത്രിയിലേക്ക് മാറ്റേണ്ടതുണ്ട്. പക്ഷെ അതിന് ഒരു ദിവസം മുഴുവനും യാത്ര ചെയ്യണം. റാഞ്ചിന്റെ ഉടമ അതിന് ശ്രമിക്കാതെ ജോലിക്കാരനെ വിശ്രമിക്കുവാനായിട്ടൊരു കട്ടിലിൽ കിടത്തി. അവനെ ശുശ്രൂഷിക്കുവാനും ശരീരം തണുപ്പിക്കുവാനായിട്ട് ഈർപ്പമുള്ള തുണികൾ കൊണ്ട് പൊതിയുവാനും മറ്റൊരു വൃദ്ധനായ ജോലിക്കാരനെ നിയമിച്ചു. ഈ ജോലിക്കാരൻ യുവാവിനെ കാര്യമായിട്ട് നോക്കി. രണ്ടാം ദിവസം വൈകുന്നേരം അയാൾ ബോധം വീണ്ടെടുത്തു. അപ്പോഴും കടുത്ത പനി ഉണ്ടായിരുന്നു. അവന്റെ വായിലേക്ക് പരിചാരകൻ കുറച്ച് സൂപ്പ് ഒഴിച്ചു കൊടുത്തു. അതോടെ തന്റെ സഹപ്രവർത്തകനെ അയാൾ തിരിച്ചറിഞ്ഞു. യുവാവിന് ഭക്ഷണം കൊടുക്കുന്നതിന്റെ ഇടയ്ക്ക് എങ്ങനെയാണ് പാമ്പിന്റെ കടിയേറ്റത് എന്ന് ഈ ജോലിക്കാരൻ ചോദിച്ചു. അയാൾ അവശതയോടെ ഒരു കഥ പറഞ്ഞു. അന്ന് ലാവാ തടങ്ങളിലെ പുൽമേട്ടിൽ മേയുന്ന കന്നുകാലികളെ നോക്കുകയായിരുന്നു താൻ. ഉച്ചഭക്ഷണത്തിന്റെ നേരമായപ്പോൾ അടുത്തുള്ളൊരു ഗുഹയുടെ ഉള്ളിൽ പോയിരുന്നു. അല്പനേരത്തെ ഉറക്കത്തിന് ശേഷം എഴുന്നേറ്റ് വീണ്ടും ജോലിയിലേക്ക് പ്രവേശിക്കുവാനായിട്ട് തയ്യാറെടുക്കുമ്പോൾ അവന്റെ അടുത്ത് തന്നെയുള്ള ഒരു കല്ലിന്റെ മറവിൽ കിടന്ന ഒരു വലിയ അണലിപ്പാമ്പ് തന്നെ കുത്തി. ഏത് ഗുഹയുടെ അടിയിൽ വെച്ചാണ് ഈ സംഭവം നടന്നത് എന്ന് ജോലിക്കാരൻ ചോദിച്ചു. അതിന് മറുപടിയായിട്ട് അയാൾ പറഞ്ഞത് ഇതാണ്: ആ ഗുഹയുടെ പിന്നിൽ ഒരു ഭിത്തിയുണ്ട്. ആ ഭിത്തിയിൽ ഒരു പാമ്പിന്റെ ചിത്രം ആരോ കോറിയിട്ടിരുന്നു. അതേ ഇനം പാമ്പാണ് തന്നെ കടിച്ചത്. ഇത്തവണ ഞെട്ടിയത് വൃദ്ധനായ ജോലിക്കാരനാണ്. കാരണം കഴിഞ്ഞ 40 വർഷമായിട്ട് ആ പ്രദേശത്തുള്ള നിരവധി റാഞ്ചുകളിൽ ജോലി ചെയ്ത അയാൾക്ക് ലാവാ തടങ്ങളിൽ നഷ്ടപ്പെട്ടു പോയ സ്പാനിഷ് നിധിയുടെ കഥ അറിയാമായിരുന്നു. പാമ്പുകടിയേറ്റ യുവാവ് സുഖം പ്രാപിച്ച ഉടൻ ആ പുൽമേട്ടിലേക്ക് നമുക്ക് രണ്ടുപേർക്കും വീണ്ടും പോകണമെന്നും പാമ്പിനെ കോറിയിട്ട ഗുഹ അന്വേഷിക്കണമെന്നും അയാൾ പറഞ്ഞു. അതിന്റെ അടുത്ത ദിവസം വൃദ്ധൻ റാഞ്ചിലെ ചില ജോലികൾ ചെയ്യുവാനായിട്ട് പോയി. ഉച്ചഭക്ഷണ സമയം കഴിഞ്ഞപ്പോൾ രോഗിയുടെ അവസ്ഥ പരിശോധിക്കുവാനായിട്ട് അയാൾ പുറപ്പെട്ടു. എന്നാൽ അപ്പോഴേക്കും അവൻ മരിച്ചു പോയിരുന്നു. കൂടെ ആ ഗുഹയുടെ രഹസ്യവും. യുവാവിന്റെ സംസ്കാരത്തിന് ശേഷം അടുത്ത ദിവസം തന്നെ ലാവാ തടങ്ങളിലെ പുൽമേട്ടിലെ നിധിയും തെരഞ്ഞ് ചുരുണ്ട പാമ്പിന്റെ രൂപം കൊത്തിവെച്ച പാറയും അന്വേഷിച്ച് അയാൾ ഒരു കുതിരപ്പുറത്ത് പുറപ്പെട്ടു. ആ യാത്രയിൽ അയാൾ നിരവധി പാറകളും ഗുഹകളും കണ്ടു. പക്ഷെ പാമ്പിന്റെ ചിത്രമുള്ള ഒരെണ്ണം പോലും കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞില്ല. വർഷങ്ങളോളം അയാൾ തിരച്ചിൽ നടത്തി. പക്ഷെ ഒന്നും കണ്ടെത്തുവാനായില്ല. 1992 രണ്ട് പുരുഷന്മാർ ആൽബുകർക്ക് എന്ന സ്ഥലത്ത് വന്നു. ഒരു വ്യാപാരിക്ക് റാറ്റിൽ സ്നേക്കിന്റെ വിഷം വിൽക്കുവാനാണ് അവർ എത്തിയത്. ഈ വ്യാപാരി വൻതോതിൽ പാമ്പിന്റെ വിഷം ശേഖരിച്ച് ഗവേഷണ സ്ഥാപനങ്ങൾക്ക് വിതരണം ചെയ്തിരുന്നു. വ്യാപാരിയുമായിട്ട് നടന്ന സംസാരത്തിനിടെ അവർ ഒരു കാര്യം പറഞ്ഞു.
റാറ്റിൽ സ്നേക്കുകളെ തിരഞ്ഞ് തങ്ങൾ അടുത്ത കാലത്ത് പടിഞ്ഞാറൻ മധ്യ ന്യൂ മെക്സിക്കോയിലെ ലാവാ തടങ്ങളിൽ പോയിരുന്നു. അവിടെ വെച്ച് ധാരാളം അണലി പാമ്പുകളെ കണ്ടെത്തി. അതിനിടെ ഒരു ഗുഹയിൽ ഞങ്ങൾ വിശ്രമിച്ചു. ആ ഗുഹയുടെ പിൻവശത്തെ ചുവരിൽ ചുരുണ്ട ഒരു പാമ്പിന്റെ ചിത്രം ആരോ കൊത്തിവെച്ചിട്ടുണ്ട്. ഇതാണ് അവർ വ്യാപാരിയോട് പറഞ്ഞ കഥ. അപ്പോഴൊന്നും ഈ വ്യാപാരിക്ക് സ്പാനിഷ് നിധിയുടെ ചരിത്രം അറിയില്ലായിരുന്നു. ഈ സംഭാഷണം നടന്ന 2 വർഷത്തിന് ശേഷം ഈ വ്യാപാരി നഷ്ടപ്പെട്ട സ്പാനിഷ് നിധിയുടെ കഥ അറിയാവുന്ന മറ്റൊരു സുഹൃത്തിനോട് ഈ കഥ പറയുകയാണ്. അപ്പോൾ മാത്രമാണ് താൻ കൈവിട്ട് കളഞ്ഞ ഭാഗ്യത്തെക്കുറിച്ച് അയാൾ മനസ്സിലാക്കിയത്. ഉടനെ വ്യാപാരി 2 പാമ്പ് വേട്ടക്കാരെയും കണ്ടെത്തുവാനായിട്ട് വലിയൊരു അന്വേഷണം തുടങ്ങി. പക്ഷേ പിന്നീടൊരിക്കലും അവരെ കണ്ടെത്തുവാനായിട്ട് അയാൾക്ക് സാധിച്ചില്ല. കാരണം അപ്പോഴേക്കും അവർ മറ്റെവിടേക്കോ പോയിരുന്നു. ലാവാ തടങ്ങളിൽ നഷ്ടപ്പെട്ട സ്പാനിഷ് നിധിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ അത് ഇന്നും തുടരുകയാണ്. സമീപ വർഷങ്ങളിൽ ചുരുണ്ട സർപ്പത്തിന്റെ രൂപം കൊത്തിയ പാറയെ തെരഞ്ഞ് കുറഞ്ഞത് 3 പര്യവേഷണ സംഘമെങ്കിലും ഈ പ്രദേശത്തേക്ക് സഞ്ചരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ ആർക്കും ഒന്നും കിട്ടിയിട്ടില്ല. ഈ കഥ ഇവിടെ തീരുകയാണ്. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കരുത്.